ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ജനസംഖ്യാ തകർച്ചയാണ് മനുഷ്യരാശി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഭീഷണി എന്ന് പറയുകയാണ് ടെസ്ലയുടെ CEO ആയിട്ടുള്ള ഇലോൺ മസ്ക്. അദ്ദേഹം ഒരു ട്വീറ്റിലൂടെയാണ് എക്സിൽ ഈ കാര്യം പങ്കുവച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയും ചൈനയൊക്കെയാണ് ജനസംഖ്യയിൽ ഇപ്പം ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യയുമാണ്. വരുന്ന ഭാവിയിൽ വലിയ രീതിയിലുള്ളൊരു തകർച്ചയാണ്, ജനസംഖ്യാ തകർച്ചയാണ് ഈ ഇരു രാജ്യങ്ങളും നേരിടാൻ പോകുന്നതെന്ന് ഇലോൺ മസ്കിന്റെ ഈ ആശങ്ക എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്? എത്രമാത്രം പ്രസക്തമാണത്?
ഇലോൺ മസ്ക് മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം ഇന്നത്തെ ലോക സാഹചര്യത്തിൽ വളരെ ഏറെ പ്രസക്തമാണ്. അതായത് ജനസംഖ്യാ ശാസ്ത്രത്തെ സംബന്ധിച്ച് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന രൂപരേഖകൾ ഒന്നും രണ്ടും ലോകമഹായുദ്ധ കാലത്തുണ്ടായ വലിയ പട്ടിണിയും കൂട്ടമരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ഇന്ന് ആ കാലം മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനമായും നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം കാർഷിക വിപ്ലവമാണ്. അതായത് ഒരു 50 വർഷം മുൻപ് അല്ലെങ്കിൽ ഒരു 75 വർഷം മുമ്പ് നമുക്ക് കാർഷിക മേഖലയിലെ പരമ്പരാഗതമായിട്ടുള്ള ഉൽപാദന ശൈലികൾ മാത്രമേ വശമുണ്ടായിരുന്നു. ആധുനികമായിട്ടുള്ള വളങ്ങൾ, കീടനാശിനികൾ, യന്ത്രവൽകൃത ഫാമിങ്, പിന്നെ കാലാവസ്ഥ മുൻകൂട്ടി അറിയാനുള്ള കഴിവ് എന്ന് തുടങ്ങി കീടനിയന്ത്രണം, രോഗനിയന്ത്രണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു 75 വർഷം മുമ്പ് നമ്മൾ വളരെ പുറകിലായിരുന്നു. നമ്മളെന്ന് പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള എല്ലാവരും. പക്ഷെ ഇന്നത് മാറിയിരിക്കുന്നു. കൃഷി പ്രധാനമായിട്ടും കാലാവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു, ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ ആശ്രയിച്ചിരിക്കുന്നു, ആധുനികവൽക്കരണവും ഫാമിങ്ങും വളരെയേറെ ഇംപ്രൂവ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഭക്ഷ്യ ഉൽപാദനം എന്ന് പറയുന്നത് ഇന്നൊരു പ്രശ്നമേ അല്ല. ഭക്ഷ്യ ഉൽപാദനം പ്രശ്നമായിരുന്ന കാലത്ത് ഭക്ഷണം കിട്ടാതെ പട്ടിണി മരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ജനസംഖ്യ നിയന്ത്രിക്കണം, ജനസംഖ്യ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. മറ്റൊരു കാര്യമുണ്ട്, ആരോഗ്യരംഗത്തെ പോരായ്മ. ഇപ്പൊ വാക്സിനേഷനുകൾ, ആശുപത്രികൾ, ചികിത്സാ സൗകര്യങ്ങൾ, ഇൻഷുറൻസ് സ്കീമുകൾ, ഇതൊന്നും മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് ഒരു കോവിഡ് വന്നാൽ പോലും അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന വാക്സിനേഷൻ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. മരുന്നുകൾ വലിയ തോതിൽ എത്തിക്കഴിഞ്ഞു. ആരോഗ്യരംഗം വളരെയേറെ നെറ്റ്വർക്ക് വ്യാപിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഒരു കൂട്ടമരണം ലോകത്തുണ്ടാകാൻ പോകുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. അതുപോലെ ഭക്ഷണം എന്ന് പറയുന്നത് സുഭിക്ഷമായി ലോക ജനതയ്ക്ക് മുമ്പിൽ ഇന്ന് നമുക്കുണ്ട്. എത്തിക്കാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. പക്ഷെ ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. അപ്പൊ ഭക്ഷണമുണ്ട്, മരുന്നുണ്ട്, കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം പുരോഗമിച്ച ആധുനിക കാലഘട്ടത്തിൽ 75 വർഷം മുമ്പോ 100 വർഷം മുമ്പോ ഉണ്ടായിരുന്ന പോപ്പുലേഷൻ പോളിസി അപ്രസക്തം തന്നെയാണ്.
ഇപ്പോഴും നമ്മൾ കുട്ടികളുടെ എണ്ണം കുറയ്ക്കണം, എണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഒരു രാജ്യം തന്നെ നശിച്ചു പോകും. അത് ലോകത്തിന്റെ പൊതുവായ ചിത്രം എടുത്തുകൊണ്ട് ഇലോൺ മസ്ക് ചൂണ്ടിക്കാണിച്ചത് വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളിത് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിൽ പ്രധാനമായിട്ടും ഈ ഇലോൺ മസ്ക് എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഈ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്? അതായത് 2100-ഓടുകൂടി 2018-ഉം 100-ന്റെ ഒരു കണക്കാണ്, അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം വിശദീകരിക്കുന്നത്. ഒരു ഗ്രാഫൊക്കെയാണ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ എന്തൊക്കെ കാരണങ്ങളാണ് ഈ ഡിക്ലൈനിന് കാരണമായി തീരുന്നത്?
അതായത് ജനസംഖ്യാ വളർച്ച, ജനസംഖ്യാ വിസ്ഫോടനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇലോൺ മസ്കിലൂടെയാണ് ജനസംഖ്യാ തകർച്ച എന്നൊരു പദം നമ്മൾ കേൾക്കുന്നത്. അതായത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ചില ഉദാഹരണങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെയേറെ പ്രസക്തമാണ്. ഇപ്പോൾ അമേരിക്ക എടുക്കുക. ഇലോൺ മസ്ക് അമേരിക്കയിൽ ഇരുന്നു കൊണ്ടാണല്ലോ സംസാരിക്കുന്നത്. ഇപ്പൊ അമേരിക്കൻ ജനസംഖ്യയിൽ 30 ലക്ഷം പേര് ഇന്ത്യക്കാരാണ്. മാത്രമല്ല, വിദേശത്ത് ജനിച്ച് അമേരിക്കയിലേക്ക് വരുന്നവരില് 6% പേര് ഇന്ത്യക്കാരാണ്. ഈ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ അതീവ നിർണായകമായ സ്വാധീനവും സംഭാവനയും ചെലുത്താൻ കഴിയുന്നവരാണ്. അതായത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള അമേരിക്കയിലെ ഇന്ത്യക്കാര്, ഞാനിപ്പോൾ ഇന്ത്യക്കാരെ കുറിച്ച് മാത്രമൊന്ന് പറയാം. അമേരിക്കയിലെ ഇന്ത്യക്കാര് ഒരു അമേരിക്കക്കാരൻ ഉണ്ടാക്കുന്ന മാസ വരുമാനത്തിന്റെ 2.5 ഇരട്ടി മാസ വരുമാനം ഉണ്ടാക്കുന്നു എന്നാണ് കണക്ക്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഇന്ത്യക്കാരെയാണ് അമേരിക്കക്കാരേക്കാൾ കൂടുതൽ അവർ വിലമതിക്കേണ്ടത്. കാരണം ഒരു അമേരിക്കക്കാരൻ മാസ വരുമാനം ഉണ്ടാക്കുന്നതിന്റെ 2.5 ഇരട്ടി ഒരു അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരൻ ഉണ്ടാക്കുന്നു. പിന്നെ എഡ്യൂക്കേഷൻ, അമേരിക്കക്കാരന്റെ എഡ്യൂക്കേഷന്റെ 3 ഇരട്ടി വലിയ എഡ്യൂക്കേഷൻ. അതായത് അമേരിക്കക്കാരൻ ഒരു ഹയർ സെക്കൻഡറി ലെവൽ നിൽക്കുമ്പോൾ ഇന്ത്യക്കാരൻ ഡിഗ്രിയും PGയും അതിനു മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഡയസ്പോറയാണ് ഇന്ത്യൻ ഡയസ്പോറ അമേരിക്കയിൽ. ഇതിനേക്കാൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു വർഷം അമേരിക്കയുടെ ഖജനാവിലേക്ക് 25,50,000 കോടി ഡോളറാണ് ഇന്ത്യക്കാരൻ ടാക്സ് കൊടുക്കുന്നത്. അപ്പോ അമേരിക്കൻ എക്കണോമിയില് നമ്മുടെ സംഭാവന എത്ര വലുതാണ്. അത് ചെറിയ കാര്യമാണ്. അതിലും വലിയൊരു കാര്യമുണ്ട്. 50,50,000 കോടി രൂപയുടെ, ഞാനിപ്പോ ഇന്ത്യൻ കണക്കിന് പറയുകയാണ്, 50,50,000 കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ അമേരിക്കൻ ഡോളറാണ് അവരുടെ ബിസിനസ് ഇൻകം, അമേരിക്കൻ ഇന്ത്യക്കാരുടെ ബിസിനസ് ഇൻകം. അതായത് ഇൻകം ജനറേഷൻ, റവന്യൂ ജനറേഷൻ എന്ന നിലയിൽ പോലും ഒരു അമേരിക്കൻ പൗരനേക്കാൾ 3-4 മടങ്ങ് വലിയ ഇൻകമാണ് ഇന്ത്യൻ ബിസിനസ്സുകാരും വ്യവസായികളും അമേരിക്കയിൽ ഉണ്ടാക്കുന്നത്. സാധാരണ എംപ്ലോയീസ് പോലും 2 മടങ്ങ് 3 മടങ്ങ് വലിയ ഇൻകമാണ് ഉണ്ടാക്കുന്നത്. ഇത് മുഴുവൻ എത്തിച്ചേരുന്നത് അമേരിക്കയുടെ സാമ്പത്തിക നിലയിലേക്ക് തന്നെയാണ്, അവരുടെ ഖജനാവിലേക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇന്ത്യക്കാരുടെ വരവ് കുറഞ്ഞിരിക്കട്ടെ, അമേരിക്കയിലേക്കുള്ള ഇന്ത്യക്കാരുടെ വരവ് കുറയുകയോ അമേരിക്കയിലുള്ള 30 ലക്ഷം ഇന്ത്യക്കാരിൽ ഒരു പകുതി പേര് ഇന്ത്യയിലേക്ക് തിരിച്ചു പോവുകയോ ചെയ്താൽ തകരുന്നത് അമേരിക്ക ആയിരിക്കും. ഇതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ കണക്ക് പറയുന്നത്. ഇലോൺ മസ്ക് ചൂണ്ടിക്കാണിക്കാത്തതും എന്നാൽ ഇലോൺ മസ്കിന്റെ പ്രസ്താവനയോട് ചേർത്ത് കണ്ടെത്തേണ്ടതുമായ ഒരു കാര്യമാണ്. ഇപ്പൊ യൂറോപ്പ് എടുക്കുക, യൂറോപ്പിലെ ഇന്ത്യൻ ഡയസ്പോറ എടുക്കുകയാണെങ്കിൽ തേർഡ് ലാർജസ്റ്റ് ഡയസ്പോറ ഇന്ത്യക്കാരാണ്. അതായത് യൂറോപ്പിലെ 28 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ ലോകം മുഴുവനുള്ള രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തിയതിന്റെ മൂന്നാമത്തെ സ്ഥാനം ഇന്ത്യക്കാർക്കാണ്. അത് ബ്രിട്ടൻ എടുക്കുകയാണെങ്കിൽ നമ്പർ 1 ഇന്ത്യയാണ്. ബ്രിട്ടനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിദേശത്തു നിന്ന് വന്നിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. പിന്നെ ഇവരൊക്കെ തന്നെ സ്കിൽഡ് ആണ്, പ്രൊഫഷണൽ ആണ്, വെറും കൂലിപ്പണിക്കാരല്ല. ചൈനക്കാരാണ് കൂടുതൽ അമേരിക്കയിലുള്ളതെന്ന് പറയും, ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ ചൈനക്കാർ അമേരിക്കയിൽ. പക്ഷെ അത് വെറും കൂലിപ്പണിക്കാരാണ്. അവർക്ക് വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല, സ്കില്ലും ഇല്ല, ഒന്നുമില്ല, വെറും കൂലിപ്പണിക്ക് വന്നവരാ. പക്ഷെ നമ്മൾ അങ്ങനെ കൂലിപ്പണിക്ക് പോയവരല്ല. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, യൂറോപ്പിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും നമ്മൾ ആ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എക്കണോമിയിൽ മാത്രമല്ല, അവിടുത്തെ രാഷ്ട്രീയത്തിലും സംസ്കാരത്തിലും എല്ലാം നമ്മൾ ഇടപെടുന്നു. കൾച്ചറൽ, പൊളിറ്റിക്കൽ എല്ലാ മേഖലയിലും നമ്മൾ സജീവ സാന്നിധ്യമാണ്. ഇതാണ് വലിയൊരു വ്യത്യാസം.
തീർച്ചയായിട്ടും അദ്ദേഹം നമുക്കിതിൽ ഈ ഒരു ജനസംഖ്യ ഇടിവ് ഇത് സംഭവിക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നുള്ളൊരു ആലോചന നമ്മുടെ സർക്കാരിന്റെ തലത്തിൽ നിന്ന് തന്നെ വലിയ രീതിയിൽ വേണ്ടത് ഒരു ആവശ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഇലോൺ മസ്കിനെ പോലുള്ള ഒരു വ്യവസായിയും ശാസ്ത്രജ്ഞനൊക്കെ ഈ കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, നേരത്തെ ഇപ്പോൾ RSSന്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് തന്നെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശങ്ങളൊക്കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ജനസംഖ്യ ഡിക്ലൈൻ, അതായത് തകർച്ച വലിയ രീതിയിൽ ഇന്ത്യയെ ഭീഷണിയിലാക്കുമെന്നും രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഒരു ആൾക്ക് ദമ്പതികൾക്ക് വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരാമർശം എന്ന് പറയുന്നത്.
അത് വളരെ ശരിയാണ്. ഇപ്പോ നമ്മളുടെ ഈ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് കുടുംബത്തിലെ ദാരിദ്ര്യം വർദ്ധിക്കുമെന്നുള്ള ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള കാലഹരണപ്പെട്ട ആ ഒരു വിശ്വാസം അടിമുടി മാറ്റേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഒരു വിദൂര ഗ്രാമത്തിലാണ്. ഇവിടെ 11 കുട്ടികളും 7 കുട്ടികളും 8 കുട്ടികളും ഒക്കെയുള്ള കുടുംബങ്ങളുണ്ട്. ഇവരൊക്കെ ഈ കുട്ടികൾ ഉണ്ടാകുന്ന കാലത്ത് പലരും അത്ഭുതപ്പെട്ടിരുന്നു, ഇവരെങ്ങനെ ജീവിക്കും. പക്ഷെ ഇന്ന് അവര് എന്റെ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നരാണ്. കാരണം 7 മുതൽ 11 വരെ കുട്ടികളുള്ള കുടുംബങ്ങൾ, അവരുടെ ഭൂരിപക്ഷം കുട്ടികളും ഇപ്പോൾ വിദേശത്താണ്. അവരുടെ വരുമാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ആകെ വരുമാനത്തിന്റെ വലിയൊരു ശതമാനം വരും. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് പണ്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ കൂടിയാൽ എങ്ങനെ കെട്ടിച്ചു വിടും, എങ്ങനെ പഠിപ്പിക്കും, എങ്ങനെ തിന്നാൻ കൊടുക്കും, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എങ്ങനെ തിന്നാൻ കൊടുക്കും, ഇതൊക്കെയായിരുന്നു നമ്മളെ പഠിപ്പിച്ചത്. അതിന്റെ കാരണം നമ്മുടെ യാഥാർത്ഥ്യബോധമില്ലാത്ത രാഷ്ട്രീയ നേതൃത്വം. ഇപ്പൊ ഗവൺമെന്റ് പറയുന്നു സ്കൂളിലും കോളേജിലും പഠിപ്പിക്കുന്നു, കുട്ടികളുടെ എണ്ണം കുറയ്ക്കണം കുറയ്ക്കണം, അല്ലെ പട്ടിണി വരും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. പക്ഷെ ഇന്നങ്ങനെയല്ല. കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ സമ്പത്ത് കൂടുകയാണ്. കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ ലോകം മുഴുവൻ ഇവരെ നമുക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഇന്ന് നിരവധിയുണ്ട്. കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ കുറച്ചുപേര് എഡ്യൂക്കേഷൻ, കുറച്ചുപേര് അഗ്രികൾച്ചർ, കുറച്ചുപേര് ഇൻഡസ്ട്രി, കുറച്ചുപേര് ബിസിനസ്, കുറച്ചുപേര് വിദേശം, ഇങ്ങനെ സകല മേഖലകളിലേക്ക് പോകാൻ പറ്റും. ഇതുപോലെ തന്നെ കലയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും അടക്കം എല്ലാ മേഖലയിലും പോകാൻ പറ്റും. മാത്രമല്ല മതകാര്യങ്ങളിൽ പോലും ഇന്നൊരു കുടുംബത്തിൽ പല മതത്തിൽപ്പെട്ട ആൾക്കാർ വിവാഹം കഴിക്കുന്നുണ്ട്, പല ജാതിയിൽപ്പെട്ട ആൾക്കാർ വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പൊ ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു കുടുംബത്തെ വളർത്താനും ഇത് സാധിക്കും. അതുകൊണ്ട് RSS സർസംഘചാലകിന്റെ ആ ഒരു പ്രസ്താവന ആധുനിക കാലഘട്ടത്തിന്റെ വഴികാട്ടിയായി തന്നെ നമുക്ക് എടുക്കാം.
ഇപ്പൊ ഈ ചൈന പോലുള്ള അല്ലെങ്കിൽ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ ഈ ജനസംഖ്യാ തകർച്ച ഇപ്പം വലിയ രീതിയിൽ നേരിടുന്നുണ്ട്. ഇപ്പോൾ 1980 മുതൽ ഇങ്ങോട്ട് ജപ്പാന്റെ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ തന്നെ ചൈനയുടെ ഈ ഒറ്റക്കുട്ടി വൺ ചൈൽഡ് പോളിസിയൊക്കെ അവരെ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടികളിലേക്കൊക്കെയാണ് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവർ വലിയ രീതിയിൽ ഈ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് അതിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോളിസികൾ, അതായത് കൂടുതൽ രണ്ടിൽ കൂടുതൽ കുട്ടികളെ ദമ്പതിമാർക്കുണ്ടാവുക, അതിനനുസരിച്ചിട്ടുള്ള മറ്റ് സബ്സിഡികളും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ നൽകുക തുടങ്ങിയ പോളിസികൾ നിർമ്മാണത്തിലൊക്കെ പല ലോകരാജ്യങ്ങളും കടന്നിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ. കാരണം അവർ ആ അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് ജപ്പാനിലും ചൈനയിലുമുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് വൃദ്ധന്മാരുടെ രാജ്യമായി മാറി എന്നുള്ളതാണ്. ഇപ്പൊ ചൈനയുടെ ശരാശരി പ്രായം 64ആണ്, ജപ്പാന്റെ ശരാശരി പ്രായം 82ആണ്, അമേരിക്കയുടെ ശരാശരി പ്രായം 71ആണ്. അപ്പോൾ ഇന്ത്യയുടെ ശരാശരി പ്രായം എന്ന് പറയുന്നത് 40ആണ്. അതായത് അടുത്ത ഒരു 50 വർഷക്കാലത്തേക്ക് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലേക്കും വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും പ്രൊഫഷണലുകളെയും സ്കിൽഡ് ലേബേഴ്സിനെയും സയന്റിസ്റ്റുകളെയും കയറ്റുമതി ചെയ്യാൻ ഒരൊറ്റ രാജ്യം മാത്രമേ ഉള്ളൂ, അത് ഇന്ത്യയാണ്. അത്രമാത്രം വലിയ പ്രാധാന്യമാണ് ലോകരാജ്യങ്ങളിൽ നമുക്കുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അടുത്ത 50 കൊല്ലം ലോകത്തെ ഓരോ രാജ്യവും നിയന്ത്രിക്കാനുള്ള population, skilled population, educated population, young population ഇന്ത്യയിൽ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, അടുത്ത 50 കൊല്ലം ലോകം ഭരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ചെറുപ്പക്കാരായിരിക്കും. എന്റെ കയ്യിൽ അതിന്റെ കൃത്യമായ കണക്കുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എങ്കിൽ പോലും വളരെ പെട്ടെന്നൊന്ന് പറയാം. ലോകത്തെ ആകെ 19 വയസ്സിൽ താഴെ പ്രായമുള്ളവരിൽ 25% പേര് ഇന്ത്യക്കാരാണ്. ലോകത്ത് 45 വയസ്സിൽ താഴെ പ്രായമുള്ളവരിലും 45% ഇന്ത്യക്കാരാണ്. ലോകത്തെ ചെറുപ്പക്കാരുടെ 65% ഇന്ത്യക്കാരാണ്. അതായത് 45 വയസ്സിൽ താഴെയുള്ള മൊത്ത സംഖ്യ എടുത്താൽ 65% ഇന്ത്യക്കാരാണ്.
ലോകത്തെ ഡോക്ടർമാരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ, ലോകമാകെയുള്ള ഡോക്ടർമാരുടെ എണ്ണം എടുത്താൽ അതിൽ 58% ഇന്ത്യക്കാരാണ്. ലോകമാകെയുള്ള എഞ്ചിനീയർമാരുടെ എണ്ണം എടുത്താൽ 61% ഇന്ത്യക്കാരാണ്. ലോകമാകെയുള്ള സയന്റിസ്റ്റുകളുടെ എണ്ണം എടുത്താൽ 71% ഇന്ത്യക്കാരാണ്. ലോകമാകെയുള്ള നേഴ്സുമാരുടെ എണ്ണം എടുത്താൽ 74% ഇന്ത്യക്കാരാണ്. ലോകമെമ്പാടുമുള്ള സ്കിൽഡ് ലേബേഴ്സ് അവരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ 68% ഇന്ത്യക്കാരാണ്. അതായത് വരാൻ പോകുന്ന ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയായി ലോകരാജ്യങ്ങളിൽ മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞു. 225 ലോകരാജ്യങ്ങളിൽ 221 ലോകരാജ്യങ്ങളിലും ഇന്ത്യക്കാർ എത്തിക്കഴിഞ്ഞു. ഇത്രയും വലിയൊരു ഡയസ്പോറ ലോകത്ത് മറ്റാർക്കും ഇല്ല. ചുരുക്കി പറഞ്ഞാൽ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഡിഫൻസ് അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ, ഈ മൂന്ന് കാര്യങ്ങളും മാറ്റിവെച്ചാൽ പോലും സ്കിൽഡ് ലേബേഴ്സിനെ കൊണ്ടും എഡ്യൂക്കേറ്റഡ് യൂത്തിനെ കൊണ്ടും ലോകത്തെ പിടിച്ചടക്കാൻ കഴിയുന്ന വൻ ശക്തിയായി അടുത്ത 50 കൊല്ലം ലോകം അടക്കി ഭരിക്കാൻ പോകുന്ന രാജ്യമാണ് ഇന്ത്യയിലെ ചെറുപ്പം. ഇത് മസ്കിനറിയാം, ഇത് അമേരിക്കയ്ക്കും യൂറോപ്പിനും അറിയാം, ഇത് ചൈനയ്ക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഇന്ത്യയെ പേടിക്കുന്നത്. പക്ഷെ പേടിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോ പെട്ടെന്ന് ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്കല്ലാതെ ലോകത്ത് ആർക്കും സാധിക്കുകയുമില്ല. ഇതാണ് വസ്തുത.
സാർ, ഈ ജനസംഖ്യ തകർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ചില കോൺസ്പിറസി തിയറീസ് ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് മനുഷ്യൻ കഴിക്കുന്ന ആഹാരങ്ങൾ അത് എന്താണ് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ വലിയ രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ലഹരികൾ, അതുപോലെ തന്നെയുള്ള മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഫെർട്ടിലിറ്റി റേറ്റ് ഒക്കെ വലിയ രീതിയിൽ കുറക്കുന്നുണ്ട് എന്നുള്ള പഠനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൂടി നിയമനിർമ്മാണങ്ങളൊക്കെ വേണ്ടതല്ലേ?
എനിക്ക് തോന്നുന്നത് നിയമനിർമ്മാണം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവയർനെസ് ജനറേഷൻ. ഇപ്പോ നമ്മുടെ kerala ത്തിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ, കുട്ടികൾ ഉണ്ടാവുന്നില്ലേ പരിഹാരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ബോർഡുകൾ കാണും. നമ്മളൊരു 30 കൊല്ലം മുമ്പ് ഇത് കണ്ടിട്ടില്ല, പക്ഷെ ഇപ്പൊ ഇത് കാണുന്നു. വസ്തുതയാണ്. കാരണം ഇപ്പോ പണ്ടൊക്കെ നമ്മൾ വിവാഹം കഴിക്കാൻ വേണ്ടിയുള്ള ടെൻഷനാണ്. ഇപ്പൊ വിവാഹം കഴിച്ചാൽ രണ്ട് തരത്തിലുള്ള ടെൻഷനാണ്. ഒന്ന്, കുട്ടികളുണ്ടാകാത്ത ടെൻഷൻ. രണ്ട്, ഡിവോഴ്സ് വരുമോ എന്നുള്ള ടെൻഷൻ. എന്താണ് കാരണം? ഈ പറഞ്ഞ അവയർനെസിന്റെ കുറവാണ്. അതിൽ ഇപ്പോൾ പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ ഫെർട്ടിലിറ്റി റേറ്റ് കുറയും. അതായത് ജങ്ക് ഫുഡ് കഴിക്കുക, കെമിക്കൽ കൂടുതലുള്ളത് കഴിക്കുക, അതുപോലെ മാംസാഹാരങ്ങൾ അനവസരത്തിൽ കഴിക്കുക, പിന്നെ ഭക്ഷണശീലത്തിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ രോഗനിരക്ക് വർദ്ധിപ്പിക്കുക. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഡയബറ്റിക് രോഗികൾ എന്ന് പറയുന്നത് ചെറുപ്പക്കാരിലാണ് ഇപ്പൊ കൂടുതൽ. അതുപോലെ ഹാർട്ട് പേഷ്യൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ബ്രെയിൻ ട്യൂമർ എന്ന് തുടങ്ങി ഇൻഫെർട്ടിലിറ്റി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പല രോഗങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ ഒക്കെ അടിസ്ഥാന കാരണം ഭക്ഷണശീലം തന്നെയാണ്. അപ്പൊ പാശ്ചാത്യ അനുകരണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അറേബ്യൻ അനുകരണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ വലിച്ചു വാരി തിന്നാൽ ജനസംഖ്യ കുറ്റിയേറ്റി പോകും. കാരണം ഓരോ രാജ്യത്തും ഓരോ ജനതയ്ക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷണശീലമുണ്ട്. അത് നമ്മൾ യൂറോപ്പിൽ നിന്നോ അറേബ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ കടമെടുത്താൽ നമുക്കത് ദോഷമാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ജനറൽ അവയർനെസ് സ്കൂൾ മുതൽ തന്നെ നമ്മൾ തുടങ്ങണം. വളരെ ശരിയാണ്, ഭക്ഷണ രംഗത്ത് വലിയ മാറ്റം വരണം. അതുപോലെ തന്നെ മൊബൈലിന്റെ ഒക്കെ ഉപയോഗം, സാങ്കേതിക വിദ്യകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതും ഇൻഫെർട്ടിലിറ്റി നിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമാണ്. അതും ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്.
ഞാനിതിൽ കോൺസ്പിറസി തിയറി എന്ന് പറയാൻ കാരണം ചില രാജ്യങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് അവിടെയുള്ള ജനസംഖ്യയെ എങ്ങനെ ഇല്ലാതാക്കാം, എങ്ങനെ കുറയ്ക്കാം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ലോകരാജ്യങ്ങൾ നീങ്ങുന്നുണ്ട്, ചില വ്യവസായികൾ നീങ്ങുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില പ്രത്യേക തരത്തിലുള്ള പ്രൊഡക്റ്റ് വിപണികളിൽ എത്തിക്കുന്നുണ്ട് തുടങ്ങിയ പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഒരു കോൺസ്പിറസി തിയറി എന്നുള്ളൊരു രീതിയിൽ. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്.
തീർച്ചയായിട്ടും ശരിയാണ്, ഈ കോൺഫറൻസി തിയറികൾക്ക് അടിസ്ഥാനമുണ്ട്, അത് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് രണ്ട് തരത്തിലുണ്ട്. ചില രാജ്യങ്ങളിലെ ജനസംഖ്യ കുറയ്ക്കുക, ചില രാജ്യങ്ങളിലെ ജനസംഖ്യ കൂട്ടാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങൾ നോക്കൂ, മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ തോതിൽ ജനസംഖ്യ കൂടുന്നുണ്ട്. അതിന്റെ പുറകിൽ മറ്റേതെങ്കിലും വ്യവസായ താല്പര്യമല്ല, മത താല്പര്യമാണ് ഉള്ളത്. അങ്ങനെ മത താല്പര്യം കൊണ്ട്
ഇപ്പൊ ഈ നൈജീരിയ, ഇപ്പൊ ഈ മസ്കി പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു ഗ്രാഫിലും നൈജീരിയ പോലുള്ള രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഇനി വരും ഭാവിയിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്നും പറയുന്നുണ്ട്.
അത് വളരെ ശരിയാണ്, ഞാനത് ശ്രദ്ധിച്ചു. നൈജീരിയ പോലെയുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഈ മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങൾ മുഴുവൻ മുസ്ലിം രാജ്യങ്ങളാണ്. അപ്പൊ മുസ്ലിം രാജ്യങ്ങൾക്ക് കയ്യിൽ കൂടുതൽ ലാൻഡഡ് ഏരിയ ഉണ്ട്, കൂടുതൽ ഫലപുഷ്ടമായിട്ടുള്ള മണ്ണുണ്ട്. അവിടെ അവരത് ഭംഗിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ പോപ്പുലേഷൻ എത്ര വർദ്ധിച്ചാലും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ പോപ്പുലേഷൻ ആ രാജ്യത്ത് നിൽക്കാൻ പറ്റില്ല, അവർക്ക് അവിടെ നിന്നുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ യൂറോപ്പിലേക്ക് അമേരിക്കയിലേക്കും കുടിയേറേണ്ടി വരും. അപ്പൊ അമേരിക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള മാൻ പവർ മധ്യ യൂറോപ്യൻ രാജ്യങ്ങൾ, മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അവർ ലക്ഷ്യം വെക്കുന്നുണ്ടാവും. അത് വളരെ ശരിയാണ്. പക്ഷേ അതിന് മറ്റൊരു മറുവശം കൂടിയുണ്ട്. അതായത് തിയറികൾക്ക് പിടികൊടുക്കാത്ത മറ്റൊരു തിയറിയുണ്ട്. ഈ പറയുന്ന ജനങ്ങൾ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കുടിയേറും തോറും അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക അന്തരീക്ഷം, പ്രത്യേകിച്ച് കൾച്ചറൽ അന്തരീക്ഷം താറുമാറാവുകയും സംഘർഷഭരിതമാവുകയും ചെയ്യുമ്പോൾ പ്രൊഡക്ടിവിറ്റി കുറയും. അതും ഇലോൺ മസ്ക് കണ്ടെത്തേണ്ട പുതിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് കോൺസ്പിറൻസി തിയറികൾ എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. എന്നാൽ അതിൽ നമ്മൾ കൂടുതൽ വലിയ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തുകയും പരിഹാരത്തിലേക്ക് പോവുകയും വേണം.
എന്തായാലും ഇന്ത്യയും ചൈനയിലും ഭാവിയിൽ നേരിടാൻ പോകുന്നത് ഒരു വലിയ ജനസംഖ്യാ തകർച്ചയാണെന്നാണ് ഇലോൺ മസ്ക്, വ്യവസായിയും ശാസ്ത്രജ്ഞനൊക്കെ ആയിട്ടുള്ള ഇലോൺ മസ്ക് സൂചിപ്പിക്കുന്നത്. ഇത് ശരിക്കും വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ സർക്കാർ തലത്തിലും ഗവൺമെന്റും ഒക്കെ കൃത്യമായിട്ടുള്ളൊരു പഠനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടി അവർക്ക് സാധിക്കട്ടെ. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.